പുകഞ്ഞ കൊള്ളിയെ പുറത്തേക്കെറിയുന്ന ലീഡറുടെ മകൻ കെ മുരളീധരനെയാണ് നമ്മൾ ഇന്നലെ കണ്ടത് പുകഞ്ഞ കൊള്ളി എന്നാൽ ശശി തരൂർ തന്നെയാണ് ഒരുപാട് അവസരങ്ങൾ തരൂരിന് നൽകിയ ഏക പാർട്ടി അത് കോൺഗ്രസ് ആണ് ആ കോൺഗ്രസ് ഇന്ന് അധികാരത്തിന് പുറത്തു നിൽക്കുമ്പോൾ തരൂരിന് മറുകണ്ടം ചാടണം താനൊരു വിശ്വപൗരനായതുകൊണ്ട് ഇന്നിപ്പോൾ തോറ്റിരിക്കുന്ന ഈ പാർട്ടിയിൽ എങ്ങനെ തുടരാനാണ് എന്നൊരു അനാവശ്യമായൊരു ജാല്യത ഉണ്ടല്ലോ ആ ജാല്യതയാണ് തരൂറിനെ കൊണ്ട് മോദി സ്തുതി പാടിക്കുന്നത് എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അടിയന്തരാവസ്ഥക്കെതിരെയുള്ള അതിരൂക്ഷ വിമർശനങ്ങൾ കുത്തി നിറച്ചു ഒരു ലേഖനം കൂടി തരൂരിൻ്റെതായി പുറത്തു വന്നത് അതും അടിയന്തരാവസ്ഥയെ കുറിച്ചുള്ള അൻപതാമത്തെ ആണ്ട് ബി ജെ പി കോൺഗ്രസിനെ പൂട്ടാനായിട്ട് എടുത്തുയർത്തി കാണിക്കുന്നതിനിടയിലാണ് എരുതിയിലെണ്ണ എന്ന രൂപത്തിൽ തരൂരിന്റെ ഈ ലേഖനം എന്നാൽ ഒറ്റയടിക്ക് തരൂറിന്റെ പത്തിക്കിട്ടടിച്ചുകൊണ്ട് ആ പത്തിയെ മണ്ണിൽ പൂഴ്ത്തുകയാണ് കെ മുരളീധരൻ തരൂർ വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കൾ തികഞ്ഞ അവഗണന വെച്ച് പുലർത്തുന്നതിനിടയിലാണ് മുരളീധരന്റെ രംഗപ്രവേശനം അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന മട്ടിൽ തരൂർ വലിയ വായിൽ എഴുതി കൂട്ടിവെച്ചതിനൊക്കെ ഒറ്റടിക്ക് വെട്ടിത്തിരുത്തി പറയിക്കുകയാണ് മുരളീധരൻ ആ രംഗങ്ങൾ നമുക്ക് കാണാം സോണിയാഗാന്ധി അടക്കം ഹൈക്കമാൻഡ് തരൂർ പറഞ്ഞതിനും എഴുതിയതിനും വിളിച്ചു കൂവിയതിനും ഒന്നും പ്രതികരിക്കാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അതായത് തീർത്ത അവഗണനയോടെ തരൂറിനെ തള്ളിക്കളയുമ്പോഴാണ് ഇന്ദിരാഗാന്ധിയെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് മുരളീധരന്റെ തരൂരിനുറ്റുകൊണ്ടുള്ള ആ കൊടുക്കൽ ഇപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉള്ളതായി ഞങ്ങൾ കണക്കാക്കുന്നില്ല ബാക്കി കാര്യങ്ങൾ കോൺഗ്രസിന് ഇന്നും അത് മനസ്സിലാവുന്നില്ല ഞാൻ ചോദിക്കുന്നത് ഈ രാജ്യം കണ്ട ഏറ്റവും ധീരയായിട്ടുള്ള വനിതയായിട്ടു ശ്രീമന്ത്ഗാന്ധി ഞാനൊക്കെ രാഷ്ട്രീയമായിട്ട് കുറച്ച് കാലം നിങ്ങൾക്കൊക്കെ അറിയാം പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഞാൻ ഇന്ന് ഒരു കാര്യം അഭിമാനത്തോടെ പറയാം ആ കാലഘട്ടത്തിൽ പോലും ഇന്ദിരാഗാന്ധിയെ നെങ്കിലേറ്റി നടന്നവരാണ് പറയുമ്പോ കോൺഗ്രസ്സിൽ നിന്ന് പുറത്തുപോയി പോയി കോൺഗ്രസിനെ വിമർശിക്കേണ്ടി വന്ന കാലഘട്ടത്തിൽ പോലും ഇന്ദിരാഗാന്ധിയെയോ അടിയന്തരാവസ്ഥയോ കെ കരുണാകരണോ കെ മുരളീധരനെ വിമർശിച്ചിട്ടില്ല ഞാൻ അഭിമാനത്തോടെ കാരണം അന്ന് അടിയന്തരാവസ്ഥയുടെ ഭാഷ അമ്പതാം ഭാഷ പറയുന്നത് ഇവിടെ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയം ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ തന്നെ മോഹൻ തിരിഞ്ഞു നിൽക്കുന്ന അടിയന്തരാവസ്ഥ ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ അത് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മോശക്കാരനാകുമോ എന്നുള്ള ചിന്ത നമ്മുടെ പാർട്ടിക്കാർക്ക് വരും ഞാൻ അന്ന് ഇന്ന് മറച്ചു വിശ്വസിക്കുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു വിശ്വസിക്കുന്ന എന്തുകൊണ്ടാണ് അത് ഏതൊരു സാഹചര്യത്തിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്ന് ഇപ്പോഴത്തെ തലമുറക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു ഞാൻ പറയുന്നത് സെമിനാറുകളും സിമ്പോസിയങ്ങളും നടത്തുന്നതിൽ നമ്മൾ കാണിച്ചിരുന്ന അഭിപ്രായക്കാർ എന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കേണ്ടി വന്നു കാരണം അതിൽ ചർച്ച ചെയ്യുന്ന വിഷയമായതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ വിമോചന സമരം നടന്ന സത്യത്തിൽ അമ്പത്തി അമ്പത്തി ഒമ്പതിനു ശേഷം വീണ്ടും ഒരു വിമോചന സമരം ഈ രാജ്യത്ത് നടന്നുള്ളൂ അത് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഗുജറാത്തിലായിരുന്നു ജനങ്ങൾ തിരഞ്ഞെടുത്ത കോൺഗ്രസ് ഗവൺമെന്റിനെ അന്ന് ശിവൻ ഭായ് പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിനെതിരെ അഴിമതി ആരോപിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ രംഗത്തിറക്കി സമരം നയിച്ച ശ്രീ ജയപ്രകാശ് നാരായൺ അതിന്റെ അധ്യയത്തിനേക്ക് പിന്തുണ നൽകിയ മൊറാടി അത് നിന്നില്ല നമ്മുടെ സമൂഹത്തിൽ പക്ഷെ എന്തിനാശേഷം ചെയ്യുന്നത് ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ നമുക്കൊരു എന്താ പറയുക ഒരു വിമിഷ്ട കാര്യമില്ല വിദ്യാർത്ഥികൾ അണിനിരത്തിയവരാവശ്യപ്പെട്ടതെന്നാൽ സർക്കാരിനെ പിരിച്ചുവിടാനാണ് ആവശ്യപ്പെട്ടത് അങ്ങനെയുള്ള സമരത്തിന്റെ ഫലമായി ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞു ശരി ജയപ്രകാശ് നാരായണെ പോലെ സീനിയർ ആയിട്ടുള്ള നേതാക്കൾ സമരം കണ്ടു വരികയും വിദ്യാർത്ഥികളെ ഇറക്കി വിട്ട് സമരം ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ അങ്ങനെ ഒരു മസിദി പിടിക്കണ്ട ചിമനക്കാൽ പെട്ടെന്ന് രാജി വെക്കാൻ പറഞ്ഞു ഗവൺമെന്റ് രാജിവെച്ചു അപ്പോഴാണ് ദേശായി പറഞ്ഞത് ഈ നിയമസഭ തിരിച്ചുവിടാതെ ഞാൻ നിരാഹാരം അവസാനിപ്പിച്ചത് മറാഠിയുടെ നിരാഹാരം അവസാനിപ്പിക്കാൻ വേണ്ടി ഭൂരിപക്ഷം ഉണ്ടായിട്ട് നിയമസഭ തിരിച്ചുവിടുന്നു പിന്നെ അമ്പത്തൊമ്പതിനു ശേഷം വിമാനസമരം നടന്നു ഇന്ത്യ രാജ്യത്ത് ഞാൻ എഴുപത്തി മൂന്ന് ഗുജറാത്തിന് ശേഷത്തെ അവിടെ കൊണ്ട് അവസാനിച്ചോ ഈ ഹിമൻ ഭായ് പട്ടേലിന്റെ ഗവൺമെന്റ് രാജിവെച്ച് അടി അല്ലെ നിയമസഭ തിരിച്ചുവിട്ടതിന് ശേഷം ഇത് ബീഹാറിലേക്ക് വിജയിപ്പിച്ചു അവിടെ അഞ്ചു വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ജഗന്നാഥ് മിശ്രയുടെ സർക്കാരിനെതിരെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ അവിടെ സമരം പറയും ഒരു സ്ഥലത്ത് അവസാനിച്ചപ്പോൾ ബീഹാർ വിതരാധി പറഞ്ഞു ഈ പളിശേരി ഒരു കാരണവശാലും അംഗീകരിക്കാൻ അവർത്തിയില്ല ഗുജറാത്തിന് വഴങ്ങി തള്ളുന്ന് വിചാരിച്ച് ഓരോ സംസ്ഥാനങ്ങളിലേക്ക് വഴങ്ങാൻ സാധ്യമല്ല എന്ന ശക്തമായ നിലപാട് ഇന്നലെ നടക്കും അപ്പൊ ജയപ്രകാശ് നാരായണ അസംബ്ലി പ്രഖ്യാപിച്ചു ബീഹാറിലെ നിയമസഭാ സീറ്റുകളിൽ പേരൽ അസംബ്ലി പ്രഖ്യാപിച്ച് വോട്ടെടുപ്പിന് തീരുമാനിച്ചു അപ്പൊ നമ്മള് കഴിഞ്ഞ ഒമ്പതര കൊല്ലമായിട്ട് പിണറായി സമരം എന്ന് വിചാരിച്ച് നമ്മൾ ആരെങ്കിലും നൂറ്റി നാല്പത് സീറ്റിലേക്ക് പാരൽ എലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് സർക്കാരിനെതിരെ സംബന്ധിച്ചിടത്തേ രാജിവെച്ചാൻ പാടില്ല എന്നിവ നൂറ്റി നാല്പത് സംഘത്തിൽ പാരലൽ അസംബ്ലി പ്രഖ്യാപിച്ചപ്പോൾ നാളെ പൊന്നാനിയില് അജയ് സ്ഥാനാർത്ഥിയെ എം എൽ എ ഒന്ന് പ്രഖ്യാപിക്കാൻ പറ്റുമോ അതിനൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള നടപടിയില്ലേ നമ്മുടെ രാജ്യത്ത് പാരലൽ അസംബ്ലി എലക്ഷൻ പ്രഖ്യാപിച്ചു ആ സമയത്താണ് ഇന്ദിരാഗാന്ധിയുടെ എലക്ഷൻ അസാധുവാക്കി കൊണ്ടുള്ള അലക്കപ്പാടി പോളിപ്പ് ഇവിടെ ചേർന്ന് ഗോതബുരം പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമൊക്കെ അലഹബാദ് ഹൈക്കോടതി വിധിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇന്ദിരാഗാന്ധി അരിന്തരം പ്രഖ്യാപിച്ചത് അതല്ല ഈ അലഹബാദ് ഹൈക്കോടതി പ്രഖ്യാപനം ജയപ്രകാശ് നാടാണ് ഇന്ത്യൻ പട്ടണത്തിനോട് ആവശ്യപ്പെട്ടു നിങ്ങൾ ഈ പ്രധാനമന്ത്രി അനുസരിക്കാൻ ഞാൻ ചോദിക്കട്ടെ നമ്മൾ മോഡിക്കെതിരായിട്ട് പതിനൊന്ന് നമ്മൾ സമരം ചെയ്യണം പക്ഷേ നമ്മൾ ആരെങ്കിലും പട്ടാളത്തിനോട് നിങ്ങൾ ഈ പ്രധാനമന്ത്രി അനുസരിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ പറയില്ല കാരണം നമ്മുടെ ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ ഇങ്ങനെയുള്ളൊരവസ്ഥ മാത്രമാണ് ഇന്ത്യയുടെ അടിയന്തര അവസ്ഥ